കുടിയേറ്റ വിരുദ്ധർക്കെതിരെ തദ്ദേശീയർ ശക്തമായി രംഗത്ത് വന്നതോടെ ബ്രിട്ടൻ ശാന്തമാകുകയാണ്. പല പട്ടണങ്ങളിലും ജനജീവിതം സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തി. കുടിയേറ്റക്കാർക്കെതിരെ അക്രമം അഴിച്ചുവിട്ട് വിവിധ സ്ഥലങ്ങളിൽ അഴിഞ്ഞാടിയ വംശീയവാദികൾക്കെതിരെ സർക്കാർ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്തതും പോലീസ് സമയോചിതമായി ഇടപെട്ടതും സമാധാനാകാംക്ഷികളായ ജനങ്ങൾ അക്രമത്തിനെതിരെ സംഘടിച്ച് തെരുവിലിറങ്ങിയതും അക്രമങ്ങൾക്ക് അറുതി വരുത്തി. അക്രമികൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ തുടരണമെന്നും എല്ലാ സ്ഥലങ്ങളിലും അതീവ ജാഗ്രത തുടരണമെന്നും പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ നിർദ്ദേശിച്ചു. ഇന്നലെ വൈകിട്ട് ചേർന്ന അടിയന്തര കോബ്ര കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് ജാഗ്രത കൈവിടരുതെന്ന് പ്രധാനമന്ത്രി പോലീസിന് മുന്നറിയിപ്പ് നൽകിയത്. ഒരാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കോബ്ര കമ്മിറ്റി ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. അക്രമികൾക്ക് പെട്ടെന്ന് തന്നെ ജയിൽ ശിക്ഷ ഉറപ്പാക്കിയതും പ്രശ്നബാധിത പ്രദേശങ്ങളിൽ കൃത്യമായി പോലീസ് സേനയെ വിന്യസിച്ചതുമാണ് ബുധനാഴ്ച വംശീയവാദികൾ ആഹ്വാനം ചെയ്തിരുന്ന വ്യാപകമായ അക്രമം ഒഴിവാക്കാൻ സഹായിച്ചത് എന്ന് പ്രധാനമന്ത്രി വിശദീകരിച്ചു. അഞ്ഞൂറ് പേരെയാണ് അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് ഇതുവരെ കസ്റ്റഡിയിലെടുത്തത്. ഇതിൽ നൂറ്റി നാൽപ്പത് പേർക്കെതിരെ ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസുമെടുത്തു. ഇരുപത്തഞ്ചോളം പേർക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ ജയിൽ ശിക്ഷ ഉറപ്പാക്കി. ഇത് നൽകിയ സന്ദേശമാണ് അക്രമികളെ പിന്തിരിപ്പിച്ച പ്രധാന ഘടകം. ഇതിനോടൊപ്പം തന്നെ കലാപത്തിനെതിരെ സമാധാനപ്രിയരായ ജനങ്ങൾ ഒരുമിച്ച് തെരുവിലിറങ്ങുക കൂടി ചെയ്തതോടെ അക്രമികൾ മാളത്തിലൊളിച്ചു. വിദ്വേഷത്തിന് ഇടമില്ല എന്ന് പ്രഖ്യാപിച്ച് ബർമിംഗ്ഹാമിൽ ആയിരക്കണക്കിന് വംശീയ വിരുദ്ധ പ്രതിഷേധക്കാരാണ് ജുവലറി ക്വാർട്ടറിലെ മൈഗ്രന്റ് സെന്ററിന് പുറത്തേക്ക് എത്തിച്ചേർന്നത്. ഇമിഗ്രേഷൻ സെന്ററുകൾ ഉൾപ്പെടെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി വാർത്ത പരന്നതിന് പിന്നാലെയാണ് ബ്രിട്ടനിലെ സാധാരണക്കാരായ ജനങ്ങൾ പ്രതിരോധവുമായി രംഗത്തിറങ്ങിയതോടെ പോലീസിനെ കൊണ്ട് സാധിക്കാത്തത് യാഥാർത്ഥ്യമായത്. പ്രശ്ന സാധ്യതയുള്ള നൂറ്റി അൻപത് സ്ഥലങ്ങളിലാണ് ബുധനാഴ്ച രാത്രി പോലീസ് കാവലൊരുക്കിയത്. അക്രമികൾക്കെതിരെ ഉടൻ തന്നെ ഭീകരവിരുദ്ധ നിയമം ഉൾപ്പെടെ ചുമത്തി കേസെടുക്കുവാൻ പോലീസിന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരാഴ്ച മുൻപ് സൗത്ത് പോർട്ടിൽ മൂന്ന് പെൺകുഞ്ഞുങ്ങൾ കുത്തേറ്റ് മരിച്ച സംഭവത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച വ്യാജ സന്ദേശങ്ങളിലൂടെയാണ് കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം ശക്തമാകുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കുകളുണ്ടായി. News desk Magnavision.